4000 കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് digital gadget, home and kitchen appliance retail service നെറ്റ്വർക്കായ myG 30 പുതിയ ഷോറൂം തുറക്കാനും 5000 പേർക്ക് പുതിയ തൊഴിലവസരമൊരുക്കാനും സജ്ജമായെന്ന് myG CMD AK Shaji Kozhikode വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഒരു ഹാപ്പിനെസിന്റെ ഭാഗമാവാം. കൺഗ്രാറ്റുലേഷൻസ്. myG ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഈ ഒരു മൊമെന്റിൽ ആത്മാർത്ഥമായിട്ട് തന്നെ ആശംസിക്കാം.
myG മുന്നേറുകയാണ് കൂടുതൽ ഉയരങ്ങളിൽ പുതിയ വേഗത്തിൽ. 2024-25 സാമ്പത്തിക വർഷത്തിൽ 4000 കോടി ടേൺ ഓവറാണ് മൈജിയുടെ ലക്ഷ്യം. ഒപ്പം 5000 പേർക്ക് പുതിയ തൊഴിലവസരവും. 2023-24 കാലഘട്ടത്തിൽ ലക്ഷ്യമിട്ട 2500 കോടി വിറ്റുവരവ് പൂർത്തീകരിച്ച് അതിനു മുകളിലേക്ക് റെക്കോർഡുണ്ടാക്കാൻ പറ്റിയ കരുത്തുമായാണ് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് myG group chairman and managing director AK Shaji പറഞ്ഞു.
2023-24 ഫിനാൻഷ്യലിൽ മൈജിയെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് വിജയങ്ങളുണ്ടായ ഒരു വർഷമാണ്. അതിൽ ദീപക് നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ 4% ഇന്ത്യയിലെ ഷെയർ കേരളത്തിന്റെ. ആ <laughs> 4% നിന്നും ഇന്ത്യയിലെ നമ്പർ 1 ആവാൻ പല ബ്രാൻഡുകളുടെയും നമുക്ക് ആവാൻ പറ്റി എന്നുള്ളത് വലിയൊരു അച്ചീവ്മെൻറ്റാണ്.
അത് 5ഒക്കെ ആയി എന്നാണ് കേട്ടത്.
അതിന് എൻ്റെ കേരളത്തിലെ എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരു വലിയ നന്ദി അറിയിക്കണം ആദ്യം തന്നെ.
ഈ സാമ്പത്തിക വർഷം പുതുതായി 30 ഷോറൂമുകൾ തുറക്കും. കണ്ണൂരിൽ myG ഫ്യൂച്ചറിന്റെ കൂറ്റൻ ഷോറൂം മെയ് 4-ന് തുറക്കും. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും GCC രാജ്യങ്ങളിലേക്കും myG network വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ഐഫോൺ, സാംസങ് തുടങ്ങിയ വൻകിട ബ്രാൻഡുകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തി ഒന്നാം സ്ഥാനം നേടിയത് മൈജിയാണ്. ഇതിന് ഉപഭോക്താക്കളോട് AK Shaji നന്ദി അറിയിച്ചു. 24 കോഴിക്കോട്.
മൈജിയുടെ വലിയ മുന്നേറ്റത്തിന്റെ രഹസ്യങ്ങൾ തുറന്നു പറഞ്ഞ് chairman and managing director AK ഷാജിയുടെ അഭിമുഖം 24-ൽ കാണാം. 24 അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ ദീപക് ധർമ്മടത്തോട് മനസ്സ് തുറന്ന് ബിസിനസ് സീക്രട്ട് ഇന്ന് ഉച്ചയ്ക്ക് 2:30 പ്രേക്ഷകർക്ക് 24-ൽ കാണാം.